ഹലോ, Kerala Farm ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുള്ളത് ചട്ടിപ്പറമ്പ് ഇടച്ചന്തയിലാണ്. ഇടച്ചന്ത എന്ന് പറഞ്ഞാൽ ഞായറാഴ്ചയാണ് പൊതുവെ ചട്ടിപ്പറമ്പ് ചന്ത നടക്കാറുള്ളത്. ഇന്ന് കുറച്ച് പിന്നെ പെരുന്നാളിൻ്റെ മുമ്പുള്ള ഒരു വ്യാഴാഴ്ച കൂടി ചന്ത ഇട്ടിരിക്കുകയാണ്. കന്നുകളൊക്കെ പരമാവധി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് വാണിയംകുളത്ത് ചന്തയും അതുപോലെ എടക്കര ഇടച്ചന്തയൊക്കെ നടക്കുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. സോ പല ആളുകളും അങ്ങോട്ടും നീങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ കന്നുകൾ കുറവാന്ന് പറയാൻ വയ്യ. എന്നാൽ നമുക്ക് ആവശ്യമുള്ള പോത്തുകൾ, കാളകൾ, വളർത്തുകുട്ടികൾ കുറവുള്ളതെന്ന് പാൽപ്പശുക്കളാണ്. പാൽപ്പശുക്കൾ ഇപ്പോൾ ഇന്ന് കൂടുതൽ ഈ പെരുന്നാളിൻ്റെ തലേ ദിവസം കച്ചവടം ആവില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും, അതിൻ്റെ ഒരു കുറവുണ്ട്. ബാക്കി എല്ലാ കന്നുകളും എത്തിയിട്ടുണ്ട്. അതാണ് ഇടച്ചന്തയിലെ അവസ്ഥ. ഇപ്പോഴത്തെ പോത്തുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല പോത്തുകളുണ്ടെന്ന്. മോദിക്കുട്ടികൾ, വലിയ കുറച്ച് പോത്തുകൾ, 2-3 പോത്തുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇത് പാൽപ്പശുക്കളാണ്. ഇന്ന് എണ്ണം വളരെ കുറവാണ് പശുക്കൾ. ഇതാണ് ചെറുക്കന്മാർ കൊണ്ടെടുക്കുന്ന പോത്തുകൾ. ഇതൊക്കെ നല്ല, അതായത് ചന്ത ലാസ്റ്റ് ആയതുകൊണ്ട് അവർ വളർത്തിയുണ്ടാക്കി പിന്നെ കച്ചവടമാവാത്തതാണ് ഇതൊക്കെ. ഇതാണ് മല്ലൻ പോത്ത്. ഇത് ഏകദേശം ഒരു 3 കിലോ രൂപ തൂക്കമുണ്ടാവും. 1.25 ലക്ഷമാണ് വില ചോദിക്കുന്നത്. ചെറുപ്പക്കാരാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ വളർത്തലും വിൽക്കലൊക്കെ.
ചായക്കൊന്ന് പോയിരിക്കാൻ ഞാൻ വെള്ളം കുടിച്ചു.
അതായതൊക്കെ കിൻഡിൽ പോത്തുകൾ തന്നെയാണ്. 1.25-ഉം 1.5, ഒന്നിൻ്റെ ചോടയൊക്കെ വില ചോദിക്കുന്ന കന്നുകളാണ്. പെരുന്നാളിനോട് അടുപ്പിച്ച് അധിക ചന്തകളിങ്ങനെ ഇടച്ചന്ത ഉണ്ടാവാറുണ്ട്. ഇത് വളർത്തു കുട്ടികളാണ്. ഈ വളർത്തു കുട്ടികൾ ഞാൻ നേരത്തെ കണ്ട ലൈവിൽ ചോദിച്ചതാണ്. 30 രൂപയാണ് വില പറയുന്നത്. ഏകദേശം ഒരു 70 കിലോനൊക്കെ തൂക്കം വരുന്നതിൻ്റെ 30 കിലോഗ്രാമാണ്, സോറി 30,000 വില പറയുന്നത്. ആ വലിയ പോത്ത്, അപ്പുറത്തുള്ള വലിയ പോത്ത് 85 ചോദ്യവില. 2 കിൻഡലിൻ്റെ മേലുണ്ടാവും. 85 ചോദ്യവില. ഇവിടെ ഒരു കച്ചവടം നോക്കുന്നുണ്ട്. ഒരു ആവറേജ് പോത്തും കുട്ടി.
പോത്തുകളുടെ ഏരിയ ഇതാണ് ചട്ടിപ്പറമ്പ് ചന്തയിൽ. ഇത് വളർത്തു കുട്ടികളാണ്. അപ്പുറത്ത് വലിയ പോത്താണ്. ഒരു ആവറേജ് പോത്തുകൾ.
ഇതാണ് പോത്ത്.
ഇത് എത്ര തൂക്കണ്ടോ?
ഇത് അഞ്ചിൻ്റെ ഉണ്ടാവും, അഞ്ചിൻ്റെ ഉണ്ടാവും.
അഞ്ചുണ്ടല്ലേ? എത്ര ചോദിക്കണ?
ചോദിക്കണ 2.25 ഉറുപ്പ്യൊക്കെയാണ്.
ആ ആ
നമുക്ക് 1.95-ന് ലാസ്റ്റ് കൊടുക്കാം.
രണ്ടേക്കാല് ചോദ്യം.
പോത്തുണ്ട്, നല്ല നോക്കി.
ഇത് നല്ല രോമൊക്കെ ഉള്ള മുടിയനായ പോത്ത്. നമ്മളെ മുടിക്കൂല. 5 കിൻഡിൽ തൂക്കം പറയുന്നുണ്ട്. രണ്ടേക്കാല് ചോദ്യം. ഒരു 1.95 2 കിട്ടിയാൽ കൊടുക്കുന്ന പറയുന്നത്. ഇന്ന് ചന്തയിൽ കണ്ടതിൽ ഏറ്റവും വലിയ പോത്ത് കേട്ടോ. അതൊക്കെ വലിയ
അതെങ്ങനെ കൂടുന്നു? അതായിട്ട് അപ്പൊ ഇതും ഇതും ഒരേ തൂക്കാണ്, അത് കൂടുമോ? എന്താ ഈ പറയുന്നത്? അങ്ങനല്ല, ഇതും അതും എന്താ മാറ്റുന്നത്?
കണ്ടോ പോത്തുകളുടെ ഏരിയയിൽ ഞാൻ അതാ പറഞ്ഞു, എടച്ചന്തയായിട്ടും ചട്ടിപ്പറമ്പിൽ പോത്തുകളുടെ ഭാഗത്ത് അത്യാവശ്യം സെലക്ഷൻ ഉണ്ട്. പിന്നെ സീമക്കാളകളുണ്ട്, വലിയ കാളകളുണ്ട്. അതറ്റത്ത് സീമക്കാളകൾ, വലിയ കാളകൾ. ഇവിടെ ഒരുത്ത മുക്കറി എടുക്കുന്നുണ്ട്, കയറ് പൊട്ടിക്കോ. ആ അപ്പോൾ അവിടെയുണ്ട് പോത്തുകൾ, ഇവിടെ ഉണ്ട്. ആറ്റത്ത് വലിയ എണ്ണമൊന്നുമില്ലെങ്കിലും കാളകളുണ്ട്, സെലക്ഷൻ ഉണ്ട്. പിന്നെ താഴത്ത് കുഞ്ഞിക്കോയാക്കാൻ്റെ അടുത്ത് പോത്തും കാളകളുണ്ട്. അതുപോലെ മണ്ണാർക്കാട് ഫാറൂഖിൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ പോത്തുകളുണ്ട്. സാധനം ഒന്ന് ചന്ത നിറച്ച സാധനമുണ്ട്. ഞായറാഴ്ചത്തെ അത്ര നിറവില്ല എന്നുള്ളൂ. ഇന്ന് വന്നാൽ കുറച്ച് ആക്കം കിട്ടാനും സാധ്യത കാണുന്നുണ്ട്.
ഇതൊക്കെ പോത്തുകളുടെ ഏരിയ ഉണ്ടോ? ഇവിടെയൊക്കെ ഉണ്ട് സാധനം ഇഷ്ടം പോലെ. ഇത് വലിയ പോത്തുകൾ, 1 ലക്ഷത്തിൻ്റെ മേലെ വിലയുള്ള പോത്തുകൾ. ഇതവിടെ നല്ലൊരു ജല്ലിക്കെട്ടുണ്ട്, മുടുക്കൻ. അപ്പുറത്ത് പോത്തുകൾ വേറൊന്ന് സമീറിൻ്റെ പൊടിക്കുട്ടികൾ. അന്ന് വില ചോദിച്ചതാണ് 17, 18, 19, 20 വിലയുള്ള പോത്തും കുട്ടികളാണ് അവിടെ, വളർത്തു കുട്ടികൾ. ഇനി പെരുന്നാൾ കഴിഞ്ഞാൽ വാങ്ങിയിട്ട് വളർത്തൽ തുടങ്ങിയാൽ മതി. ആറ്റത്തെ ഷെഡിൻ്റെ അവിടെ നമുക്ക് വലിയ കാളകൾ 85, 90, 1 ലക്ഷമൊക്കെ വരുന്ന കാളകൾ. ഇവിടെ കണ്ട ഒരു പയ്യൻ അൻഷിദ്, ഇന്ന് സ്കൂളിൽ പോകാനുള്ള പരിപാടി ഇല്ല തോന്നുന്നു. ആൾ ചന്തയിലുണ്ട് സജീവ. ഇനി സമയമാകുമ്പോൾ പോകാതും അറിയില്ല, നമ്മളറിയാത്ത കാര്യങ്ങൾ പറയാൻ വയ്യല്ലോ. ഇതാണ് ഇടച്ചന്തയുടെ അവസ്ഥ.